Hello, okay, Arshi'sVlogsന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ സോ ഇന്ന് ഒരു എന്താ പറയാ ചെംസ്ഫോർഡ് വരെ പോവാണ് നമ്മള്. ചെംസ്ഫോർഡ് എ ആർ യൂണിവേഴ്സിറ്റിയിൽ പോവാണ്. അപ്പം അനിയന്റെ കോളേജിൽ പോകുന്നതാണ് കേട്ടോ. അപ്പൊ സോ നമ്മള് റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് പോകുന്നത്. അപ്പൊ നമുക്ക് യൂണിവേഴ്സിറ്റി പോയിട്ട് വരാം. അപ്പൊ ഞങ്ങൾ ട്രെയിനാണ് കേട്ടോ പോകുന്നത്. സോ നമ്മുടെ ട്രെയിൻ വന്നിട്ട് ഇപ്പൊ വരും. അപ്പൊ നമ്മൾ ട്രെയിൻ നോക്കി നിൽക്കുകയാണ്. ടിക്കറ്റൊക്കെ ഓൾറെഡി എടുത്ത് നമ്മൾ ട്രെയിൻ നോക്കി നിൽക്കുകയാണ്. സോ അപ്പൊ നമുക്ക് പോകുന്ന വഴിക്ക് ഓരോരോ വിശേഷങ്ങൾ കണ്ടു പോകാം.
സോ അപ്പോൾ നമ്മുടെ ട്രെയിൻ അങ്ങനെ എത്തി. അപ്പം നമുക്കിനി ട്രെയിൻ കയറാം. അപ്പം ഫസ്റ്റ് ട്രെയിൻ വന്നിട്ട് സെൻറ്റ് പാൻക്രാസിലേക്കുള്ളതാണ്. അപ്പം അത്യാവശ്യം ക്രൗഡഡ് ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ നമുക്കപ്പോൾ ഇനി സെൻറ്റ് പാൻക്രാസിൽ എത്തിയിട്ട് കാണാം.
ഓക്കെ, അപ്പൊ നമ്മൾ ലൂട്ടണിൽ നിന്ന് നമ്മൾ സെന്റ് പാൻക്രാസിൽ വന്ന് നമ്മൾ ഇറങ്ങി. അപ്പൊ നമുക്ക് ഇനി ഇവിടെ നിന്ന് ഇനി നമുക്ക് ട്യൂബ് എടുക്കണം. അപ്പൊ നമ്മൾ ട്യൂബിന് കയറി നമ്മൾ ലിവർപൂൾ സ്ട്രീറ്റിലെത്തും. അവിടുന്ന് പിന്നെ നമ്മൾ ചെംസ്ഫോർഡിലേക്ക് നമുക്ക് ട്രെയിൻ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ journey വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്രൗഡഡ് ആണ് കണ്ടോ. അപ്പൊ ഇതാണ് നമ്മൾ വന്നിറങ്ങിയ നമ്മുടെ സെന്റ് പാൻക്രാസ് റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, ഭയങ്കര ക്രൗഡഡ് ആണ്. അപ്പൊ നമുക്കിനി ഇവിടുന്ന് ട്യൂബ് എടുക്കണം.
സോ അപ്പം നമ്മൾ ട്യൂബ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നതാണിത്. അപ്പം സെൻറ്റ് പാൻക്രാസ് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഇത്. അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ്. ഭയങ്കര വലിയ നല്ല അടിപൊളി ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ആയിട്ടുള്ള ഒരു സൂപ്പർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. എനിക്കെന്താണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളി.
സോ നമ്മൾ എസ്കലേറ്റർ നമ്മൾ ഇറങ്ങി. അപ്പൊ നമുക്കിനി ട്യൂബ് കയറാൻ വേണ്ടി നമ്മൾ നടക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ് ഇത് കണ്ടോ, ഭയങ്കര വലിയ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് പോവേണ്ട ട്യൂബ് വന്നിട്ട് കണ്ടോ, ലിവർപൂൾ സ്ട്രീറ്റ്. ഇതാണ് നമ്മുടെ ട്യൂബ് കേട്ടോ. അപ്പൊ നമ്മൾ കേറുവാണ്. സോ അപ്പം ട്യൂബ് കയറി. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ട്യൂബിൽ കയറണേ. അപ്പം കൊള്ളാം, അടിപൊളിയാണ്. അപ്പൊ നമുക്കിനി ഇവിടുന്ന് ലിവർപൂൾ സ്ട്രീറ്റിലാണ് ചെന്നിറങ്ങേണ്ടത്. അവിടുന്ന് നമുക്ക് അടുത്ത ട്രെയിൻ ചെംസ്ഫോർഡിലേക്കുള്ള ട്രെയിൻ വരും. ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങനെ ലിവർപൂൾ സ്ട്രീറ്റിൽ വന്ന് നമ്മൾ ട്യൂബ് ഇറങ്ങി. അപ്പൊ നമുക്കിനി ചെംസ്ഫോർഡിലേക്ക് ട്രെയിൻ വന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്കിനി ചെംസ്ഫോർഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എത്രയാ തേർട്ടീൻ, നിങ്ങൾ കാണുന്നുണ്ടോ? അയ്യോ, തേർട്ടീൻ തേർട്ടീൻ എന്ന് പറയുന്ന നമ്പർ പ്ലാറ്റ്ഫോമിൽ നമ്മൾ വന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു ടെൻ മിനിറ്റ്സും കൂടെ വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ട്രെയിൻ വരും. സോ നമുക്കിനി ചെംസ്ഫോർഡ് പോകാം. ഓക്കെ, അപ്പം നമ്മളങ്ങനെ നെക്സ്റ്റ് ട്രെയിൻ നമ്മൾ കയറി. അപ്പോൾ ഇനി ഈ ട്രെയിനിൽ നമുക്ക് ഒരു നാല് സ്റ്റോപ്പും കൂടെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെംസ്ഫോർഡ് എത്തും. അപ്പോൾ അങ്ങനെ എന്താ പറയുക, കണ്ടോ അടിപൊളി ട്രെയിനാണേ. അവിടെ കുറേ സീറ്റുകൾ വേക്കൻ്റ് ആണ്, അധികം ആൾക്കാരില്ല. അതുകൊണ്ട് നമുക്ക് സ്വസ്ഥമായിട്ട് വ്ളോഗ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി വന്നിട്ട് നമുക്ക് യൂണിവേഴ്സിറ്റി എത്തിയിട്ട് കാണാവേ. ഓക്കെ, അപ്പം നമ്മളങ്ങനെ ട്രെയിൻ ഇറങ്ങി നമ്മൾ ചെംസ്ഫോർഡ് എത്തി. അപ്പം ചെംസ്ഫോർഡിൽ നിന്ന് നമുക്ക് ട്രെയിൻ ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ഫൈവ് മിനിറ്റ്സേ യൂണിയിലേക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി യൂണിലെത്തിയിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം വരുന്നൊരു സ്ഥലമാണ് ചെംസ്ഫോർഡ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ലൊരു അടിപൊളി ഒരു സ്ഥലമാണ്. ജസ്റ്റ് കണ്ടോ, ബാക്കിൽ കാണുന്നുണ്ടോ? അടിപൊളി സ്ഥലമാണ്. അപ്പൊ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ നോക്കിയപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ യൂണിയിലേക്ക്. അപ്പൊ നമുക്കിനി യൂണിയിലെത്തിച്ച് യൂണിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ചെംസ്ഫോർഡ് എ ആർ യു യൂണിവേഴ്സിറ്റിയുടെ campus. Welcome A R U. Okay, അപ്പം നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മളങ്ങനെ എ are you യൂണിവേഴ്സിറ്റിയിൽ എത്തിയിരിക്കുകയാണ്, ചെംസ്ഫോർഡ്. അപ്പൊ വാവേനെ സ്കൂളിൽ കൊണ്ടുവിടാൻ വന്നിരിക്കുകയാണ് ഫസ്റ്റ് ഡേ. ഓക്കെ, അപ്പൊ നമുക്കിനി ഇന്ന് അവർക്ക് അവിടെ student I D card collection, പിന്നെ ബി ആർ പി കളക്ഷൻ ഒക്കെയാണ്. പിന്നെ ട്രെയിനിങ് ഉണ്ട്, ഇൻഡക്ഷൻ. അപ്പം ഫസ്റ്റ് ഡേ ഓഫ് ട്രെയിനിങ്. അപ്പൊ അങ്ങനെ നമുക്കുള്ളിൽ ഇനി ക്യാമ്പസ് ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പൊ ഇങ്ങനെ വാവേനെ ഫസ്റ്റ് ഡേ നമുക്ക് കൊണ്ട് സ്കൂളിൽ കൊണ്ട് ഇരുത്താം. ഇത് കണ്ടോ, ഇവിടെ കണ്ടോ മാപ്പ് കണ്ടോ? അപ്പൊ നമുക്ക് പോവേണ്ട സ്ഥലം നമുക്ക് ഇവിടെ നമുക്ക് ഇവിടെ മാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ മാപ്പ് നോക്കിയിട്ട് വേണം നമുക്ക് മേളിലേക്ക് കയറി പോവാൻ വേണ്ടിയിട്ട്. ഓക്കെ, ക്യാമ്പസ് കണ്ടോ കണ്ടോ, ഇതാണ് അപ്പൊ നമ്മുടെ ക്യാമ്പസ് വന്നിട്ട് റിസപ്ഷൻ ഏരിയ ആണ്. നമുക്ക് ഉള്ളോട്ട് കയറാം. ഓക്കെ, അപ്പൊ നമ്മളവിടെ റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ നമ്മൾ സ്റ്റുഡൻറ് I D card ആദ്യം കളക്ട് ചെയ്യല്ല ചെയ്യേണ്ടത്. സ്റ്റുഡൻറ് I D card ആദ്യം കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല, നമുക്കൊരു ട്രെയിനിങ് ഉണ്ട്, ആ, അത് കമ്പൽസറി ആണ്. അപ്പൊ അത് അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് student I D card collect ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ അത് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. കണ്ടോ, അപ്പൊ നമ്മൾ അവരെവിടെയാ ക്ലാസ് എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളങ്ങനെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകണം. അതിന് ശേഷമാണ് നമുക്ക് സ്റ്റുഡന്റ് I D card കിട്ടുക. ഓക്കെ, ഇവിടെ കണ്ടോ, welcome to our international students. അപ്പൊ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനുള്ള ഒരു ഡെസ്ക് ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യമേ നമുക്ക് എന്താ പറയുക, ട്രെയിനിങ് മാൻഡേറ്ററി ആയിട്ട് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റുഡന്റ് I D കാർഡും ബി ആർ പി ഒക്കെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മളത് വേറൊരു ആ, എന്താ പറയുക, ഒരു സ്റ്റാഫിന്റെ അടുത്ത് സംസാരിച്ചപ്പം ഓൾറെഡി നമ്മുടെ ട്രെയിനിങ് കഴിഞ്ഞു, നമ്മൾ വരാൻ കുറച്ച് ലേറ്റ് ആയത് കാരണം ട്രെയിനിങ് കഴിഞ്ഞു. അപ്പൊ ഇനി ഉച്ച കഴിഞ്ഞിട്ടുള്ള ട്രെയിനിങ് ഉള്ളു. അപ്പൊ അതിന് മുന്നായിട്ട് നമ്മുടെ ബി ആർ പി നമുക്ക് കിട്ടി. പിന്നെ വാവയ്ക്ക് സ്റ്റുഡന്റ് I D card കിട്ടിയിട്ടുണ്ട്. സ്റ്റുഡന്റ് I D card കാണിച്ചു കൊടുക്ക്, സ്റ്റുഡന്റ് I D card കാണിച്ചു കൊടുക്ക്. okay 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 അപ്പൊ സ്റ്റുഡന്റ് I D കാർഡും കാര്യങ്ങളൊക്കെ കിട്ടി.
This my student I D card.
അപ്പൊ നമുക്കിനി ലഞ്ച് ഉണ്ട്. അപ്പൊ നമുക്ക് ലഞ്ച് കഴിക്കാം. ലഞ്ച് കഴിച്ചതിന് ശേഷം പിന്നെ ഇവർക്കൊരു ട്രെയിനിങ് കൂടെ ഉണ്ട്, അതും മാൻഡേറ്ററി ആണ്. അപ്പൊ ആ ട്രെയിനിങ്ങും കൂടെ അറ്റൻഡ് ചെയ്തതിന് ശേഷമൊക്കെ നമുക്ക് തിരിച്ചൊന്ന് ചുമ്മാ ഒന്ന് കറങ്ങി അടിച്ചിട്ട് പോകാം. ഓക്കെ, അപ്പൊ അങ്ങനെ വാവേനെ യൂണി കൊണ്ടുവന്ന് നമ്മൾ ഫസ്റ്റ് ഡേ വാവയുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. വാവയ്ക്ക് എന്താ തോന്നുന്നേ first day?
First നല്ല രസമുണ്ട്.
First day ആ ആ ആ ആ ആ
വന്നു ഉടനെ തന്നെ ബി ആർ പി കിട്ടി, സ്റ്റുഡന്റ് I D കിട്ടി, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു. ഓറിയന്റേഷൻ അറ്റൻഡ് ചെയ്യണം. നാല് മണിക്കൂർ എന്ത് ചെയ്യും? ഉറങ്ങാം.
ഓക്കെ, അപ്പൊ അവനെ അങ്ങനെ എന്താ പറയാ, യൂണിവേഴ്സിറ്റി കൊണ്ട് ഫസ്റ്റ് ഡേ കൊണ്ടുവന്ന സമയത്ത് ആ പണ്ട് നഴ്സറി പഠിക്കാൻ നീ ഓർക്കുന്നുണ്ടോ?
ഗൈസ്, തള്ളുന്നതാണ് ഗൈസ്, ഇതൊന്നും ഓർമ്മയില്ല, ഇതൊക്കെ തള്ള.
തള്ളല്ല, അയ്യടെ മോനെ. നഴ്സറിയിൽ പഠിക്കുന്ന സമയത്ത് ഇവന് ബാക്ക് സ്റ്റേജിൽ ഞാനായിരുന്നു. ബാക്കി എല്ലാ പിള്ളേരുടെ കൂടെ അമ്മമാരാ ബാക്ക് സ്റ്റേജിൽ. പക്ഷെ ഇവന്റെ കൂടെ എപ്പോഴും എടാ എന്ത് കള്ളത്തിലാണ് നീ പറയണേ?
എന്റെ എന്റെ അമ്മയായിരുന്നു. എനിക്ക് എനിക്ക് എന്റെ ചേച്ചി വന്നതായിട്ട് ഓർമ്മയില്ല. ഞങ്ങൾ
അല്ല, എന്താ ഇവന്റെ
ഞങ്ങൾ തമ്മിൽ രണ്ട് വയസ്സ് വ്യത്യാസമുള്ളൂ. പിന്നെ എങ്ങനെ എന്റെ ചേച്ചി എന്റെ ബാക്ക് സൈഡ്? ഞങ്ങൾ രണ്ട് വയസ്സ് വ്യത്യാസം.
ഓക്കെ, അപ്പൊ അവനോട് ചുമ്മാ പറഞ്ഞു കേട്ടോ. ഫസ്റ്റ് നമ്മള് നഴ്സറിയില് ഇവന്റെ നഴ്സറിയില് അമ്മ കളിക്കല്ലേ
ചുമ്മാതൊന്നുമല്ല, ഞങ്ങൾ തമ്മിൽ രണ്ട് വയസ്സ് വ്യത്യാസമുള്ളൂ. എനിക്ക് നല്ല പ്രായമായി, ചേച്ചിക്ക് നല്ല പ്രായമായി.
ഓക്കെ, അപ്പൊ ഇവന് പണ്ട് നഴ്സറിയിലെ നമ്മള് ബാക്ക് സ്റ്റേജിൽ ആനുവൽ ഡേ ഇല്ലേ, അന്നേരം ബാക്ക് സ്റ്റേജിൽ പിള്ളേരുടെ കൂടെ എല്ലാ അമ്മമാരാ നിക്കുന്നേ.
ഗൈസ്, എനിക്ക് അതൊന്നും
ഓക്കെ, അപ്പൊ നമ്മള് നഴ്സറിയിൽ പണ്ട് കുഞ്ഞായിരിക്കുന്ന സമയത്ത്, നഴ്സറി പഠിക്കുന്ന സമയത്ത് ആനുവൽ ഡേയുടെ സമയത്ത് ബാക്ക് സ്റ്റേജിൽ നിൽക്കുന്ന ബാക്കി എല്ലാവരുടെയും കൂടെ അമ്മമാരാ നിൽക്കുന്നത്. പക്ഷെ ഇവന്റെ കൂടെ ആഹ് അമ്മേനെ കഴിഞ്ഞ് ഇവൻ അന്നേരം ചെറിയ പ്രായത്തില് ഞാനായിരുന്നു ഇവന്റെ കൂടെ നിൽക്കുന്നത്. ഇവൻ അമ്മേനെ കഴിഞ്ഞ് അന്നേരമൊക്കെ ആ സമയത്ത് വേണ്ടത് ഞാനായിരുന്നു.
ഇതിപ്പോ ബി ആർ പി അതാണ് ബി ആർ പി
അന്നേരം ഞാനിങ്ങനെ ബാക്ക് സ്റ്റേജിൽ മറ്റേ കേക്കും ആഹ് എന്താ പറയാ ഏത്തപ്പഴം, ഇവന് ഭയങ്കര ഇഷ്ടം ഏത്തപ്പഴമൊക്കെ.
ജോലി.
അപ്പൊ ഏത്തപ്പഴം പുഴുങ്ങിയതും മറ്റേ കേക്കൊക്കെ ബാക്ക് സ്റ്റേജിൽ നിന്ന് കൊടുത്ത് അങ്ങനെ ആനുവൽ ഡേക്ക് അങ്ങനെ ഇവനെ അങ്ങനെ നമ്മള് പരിപാടി ഉണ്ടാവല്ലോ പിള്ളേർക്ക്. അപ്പൊ അങ്ങനെ ആ ഒരു പെട്ടെന്ന് ആ ഒരു മെമ്മറി എനിക്ക് ഫസ്റ്റ് ഡേ കോളേജിൽ കൊണ്ടുവന്നപ്പോ തോന്നിയത്. കാരണം ഇവിടെ ഇപ്പൊ ഞാനും ഇവന് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഫസ്റ്റ് ഡേ വന്നപ്പോ അങ്ങനെ ചെറിയൊരു നൊസ്റ്റു അടിച്ചു. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ പറയാ ക്ലാസ് കഴിഞ്ഞിട്ട് ഇവർക്കൊരു റീഫ്രഷ്മെന്റ് ഉണ്ട്. അപ്പം ഇവർക്ക് സ്റ്റുഡൻസിന് ഫ്രീ ആയിട്ട് കിട്ടും. അവർക്കൊരു വൗച്ചർ കൊടുത്താൽ മതി, അത് കിട്ടും. അപ്പൊ നമ്മള് രണ്ട് വേറെ രണ്ട് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ട്, റൈസ് വിത്ത് ചിക്കൻ, പിന്നെ ഇത് ചിപ്സും ചിക്കനൊക്കെ ആയിട്ട് നമ്മൾ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് നമുക്ക് ഫുഡ് കഴിക്കാം. ഇതാണ് ഇവരുടെ വന്നിട്ട് കഫ്റ്റീരിയ വന്നിട്ട്. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മള് ഫുഡ് വാങ്ങിച്ചത് കേട്ടോ. സ്റ്റുഡൻസിന് ഇവരൊരു വൗച്ചർ കൊടുക്കും, ഞാൻ പറഞ്ഞതുപോലെ സ്റ്റുഡൻസിന് ഫ്രീ ആണ്. നമുക്ക് ഇവിടെ നിന്ന് ഇഷ്ടമുള്ള ഫുഡ് നമുക്ക് വാങ്ങിക്കാം, വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിക്കാം. അപ്പൊ നമ്മുടെ ഫുഡ് അടിപൊളിയായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ റൈസ് ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ബാക്കി ഫുഡിലെല്ലാം അടിപൊളിയായിരുന്നു. ഇതുണ്ടോ, നല്ല രസമില്ലേ? ഇത് ഫുൾ ഇത്രയും നമുക്ക് ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് അനിയൻ ക്ലാസ്സിന് പോയി, ഓറിയന്റേഷന് പോയി. അവർക്കിനി ഒരു മണി തൊട്ടിട്ട് വൈകുന്നേരം ആറു മണി വരെ അവർക്ക് ഓറിയന്റേഷൻ ഉണ്ട്. അപ്പൊ നമുക്കിനി വേറെ പരിപാടിയൊന്നുമില്ല, നമ്മൾ പോസ്റ്റാണ്. പിന്നെ വാവേനെ വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പൊ നമ്മളങ്ങനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ ക്യാമ്പസ് ഇങ്ങനെ ഓടി നടന്ന് കണ്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് നമുക്ക് student I D card collect ചെയ്യണമായിരുന്നു, B R P collect ചെയ്യണമായിരുന്നു, പിന്നെ അവർക്ക് ഓറിയന്റേഷൻ ഉണ്ട്. ഓറിയന്റേഷൻ കഴിഞ്ഞ് വരുമ്പോൾ അറിയാം ഇനി അവരുടെ ടൈം ടേബിളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി അറിയാം. അപ്പം ഞാനൊരു ജസ്റ്റ് ഒരു ഔട്ട്ലുക്ക് കണ്ടത് വെച്ചിട്ട് എനിക്ക് എൻ്റെ യൂണിവേഴ്സിറ്റി തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. കുറച്ചും കൂടെ സ്പേഷ്യസും കുറച്ചും കൂടെ വലിയ ക്യാമ്പസ് ആയിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ യൂണിവേഴ്സിറ്റി ഹെഡ്ഫോർഷെയർ ആണ്. പിന്നെ ഇത് എ ആർ യുവിന്റെ ചെംസ്ഫോർഡ് ക്യാമ്പസിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഫുള്ളായിട്ട് നമ്മൾ കണ്ടുമില്ല, എ ആർ യുവിന് ചെംസ്ഫോർഡും പിന്നെ കേംബ്രിഡ്ജിലും രണ്ട് ക്യാമ്പസ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, എൻ്റെ അറിവിൽ രണ്ടെണ്ണമാണ് ഉള്ളത്. അപ്പം ആ, ഞാൻ കണ്ടിടത്തോളം കുഴപ്പമില്ല, യൂണിവേഴ്സിറ്റി കുഴപ്പമില്ല, നമ്മൾ ഫുള്ളായിട്ട് പിന്നെ കണ്ടതുമില്ല. പക്ഷെ എനിക്ക് എന്താണല്ലോ എൻ്റെ യൂണിവേഴ്സിറ്റി തന്നെ ഇഷ്ടപ്പെട്ടു. കുറച്ചും കൂടി ഒരു സ്പേഷ്യസും അതിൻ്റെ ഒരു എന്താ പറയുക കുറച്ചും കൂടി ഒരു സെറ്റപ്പായിട്ട് എനിക്ക് തോന്നിയത് യൂണിവേഴ്സിറ്റി ഹെർട്ട്ഫോർഡ്ഷയർ. അപ്പം യു എസിൽ പഠിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറ കേട്ടോ, നിങ്ങളുടെ ക്യാമ്പസ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാണോന്നൊക്കെ പറ കേട്ടോ. ഓക്കെ, ഇത് നമ്മളിങ്ങനെ ആ, ഇരുന്നിരുന്ന് ബോറടിച്ചു പോയി, നമ്മൾ ചുമ്മാ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണേ. അപ്പോൾ നടക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു അടിപൊളി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്ഥലം കണ്ടു. ഫോറസ്റ്റ് ബോർഡ് എന്ന് എഴുതിയേക്കുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴേ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്ഥലം. ഇത് കണ്ടോ, ഞാൻ ചുറ്റി കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് ഗ്ലാസ് ആണ്. ഇത് കണ്ടോ, കണ്ടോ, ഫുള്ള് ഗ്ലാസ് ആണ്. കണ്ടോ, എന്നെ കാണുന്നുണ്ടോ? ഇതിങ്ങനെ ഒരു സർക്കിള് പോലെ ഇങ്ങനെ വെച്ചേക്കുക. നമുക്കിവിടെ ചെയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടിങ്ങനെ ഇത് കണ്ടോ, ഭയങ്കര രസമില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. ചുമ്മാ ഇവിടെ വന്നിട്ട് ഇങ്ങനെ സ്റ്റുഡൻസിനൊക്കെ റിലാക്സ് ചെയ്യാനായിരിക്കും. യെസ്, കൊള്ളാം. നമ്മളിങ്ങനെ ചുമ്മാ നടക്കുകയാണേ. അപ്പം ഇതുണ്ട് ഇവിടെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് നല്ല വഴിയൊക്കെ ഉണ്ട് കണ്ടോ. നല്ലൊരു ഫീലാണ് കേട്ടോ ഇതിലെ വൈകുന്നേര സമയത്തൊക്കെ നടക്കുമ്പം ആൾക്കാരൊക്കെ ജോഗിങ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഇതിലെ ഈ ഒരു സ്പേസ് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ റോഡ് കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, അതിലെ ചെറിയൊരു ഇത് കണ്ടോ, ഒരു പുഴ. സോ അപ്പൊ അങ്ങനെ വാവയുടെ ഫസ്റ്റ് ഡേ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഓറിയന്റേഷൻ ഒക്കെ കഴിഞ്ഞ് വാവ വന്നിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് ക്ലാസ് കഴിഞ്ഞപ്പോ പിന്നെ എന്താ പിസ്സയും ഡ്രിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് ഇനി വീക്ക്ലി ടു ഡേയ്സ് മറ്റുമാണ് ക്ലാസ് ഉള്ളത്. അപ്പൊ നമ്മളിപ്പോ ഇനി പോവാണ്. ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. സോ അപ്പൊ നമുക്കിനി നെക്സ്റ്റ് വ്ളോഗായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ കൊടുക്ക്.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റ ബൈ.